ആഹാ, കാത്തിരുന്ന നിമിഷമാണോ വരാൻ പോകുന്നത്? ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും വീണ്ടും ഒരുമിക്കുമോ? vikramadithyan 2 പ്രതീക്ഷിക്കണോ വേണ്ടയോ? വിചാരിച്ച പോലെ കഥ വന്നാൽ ആ ദുൽഖർ ഉണ്ണി മുകുന്ദൻ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ സംവിധായകൻ ലാൽ ജോസ് ഉറപ്പു നൽകിയിരുന്നു. ഒരു ഫീൽ ഗുഡ് ജനറൽ റിലീസ് ചെയ്ത ചിത്രം തന്നെയാണ് vikramadithyan. ചില സിനിമകൾ അങ്ങനെയാണ്. കാലം എത്ര കഴിഞ്ഞാലും എത്രയെത്ര സൂപ്പർ ഹിറ്റ് സിനിമകൾ വന്നാലും ജനപ്രീതിയിൽ യാതൊരു കുറവും വരാത്ത സിനിമകൾ കാണില്ല. അത്തരത്തിലൊരു സിനിമയാണ് vikramadithyan. 2014-ൽ പുറത്തിറങ്ങിയ vikramadithyan ലാൽ ജോസിന്റെ സംവിധാനത്തിലിറങ്ങിയ ബെസ്റ്റ് ഫിലിംസിന്റെ ലിസ്റ്റിലെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നും സിനിമ മിനിസ്ക്രീനിലടക്കം ആവർത്തിച്ചു കാണുന്നവർ നിരവധി പേരാണ്. പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദൻ, ദുൽഖർ സൽമാൻ കോംബോ. ഈ പാൻ ഇന്ത്യൻ നടന്മാർ വീണ്ടും ഒന്നിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷകൾ ഏറെയാണ്. വിക്രമാദിത്യന് രണ്ടാം ഭാഗം വരുമെന്ന വാർത്ത 2021-ലാണ് പുറത്തു വന്നത്. ലാൽ ജോസ് തന്നെയാണ് ഇക്കാര്യം എല്ലാവരെയും അറിയിച്ചതും. ഇപ്പോഴിതാ സിനിമയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതും സംവിധായകൻ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. vikramadithyan രണ്ടാം ഭാഗത്തിന്റെ പണികൾ നടക്കുന്നുണ്ട് എന്നാണ് സംവിധായകൻ അറിയിച്ചിരിക്കുന്നത്. വൺലൈൻ കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. നിലവിൽ KN പ്രശാന്തിന്റെ പൊനം എന്ന നോവൽ സിനിമയ്ക്കായുള്ള പരിപാടിയിലാണ്. ആ ചിത്രത്തിൽ ഫഹദുണ്ട്. എന്നാൽ മറ്റുള്ളവർ കൺഫേം ആയിട്ടില്ല എന്നാണ് ലാൽ ജോസ് പറഞ്ഞത്. ഉണ്ണി മുകുന്ദൻ, ദുൽഖർ സൽമാൻ, അനൂപ് മോഹൻ, ലെന തുടങ്ങിയ വലിയ താരനിര തന്നെയായിരുന്നു വിക്രമാദിത്യത്തിലുണ്ടായിരുന്നത്. അതിൽ നിവിൻ പോളി ഗസ്റ്റ് റോളിലെത്തിയതും എല്ലാവരെയും ഞെട്ടിച്ച ഒരു കാര്യമായിരുന്നു. ഇവർക്ക് പുറമെ മറ്റൊരു നടൻ കൂടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ഒരു സർപ്രൈസ് തന്നെയാണ് ഇനി ബാക്കി. അത് പറയാറായിട്ടില്ലെന്നാണ് ലാൽ ജോസ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഗെറ്റ് സെറ്റ് ബേബിയാണ് ഉണ്ണി മുകുന്ദന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ലക്കി ഭാസ്കറാണ് ദുൽഖറിന്റെ സിനിമ. എന്തായാലും ദുൽഖറും ഉണ്ണി മുകുന്ദനും ഒന്നിക്കുന്ന കോംബോ കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. എന്തായാലും ഇത് സൂപ്പർ ഹിറ്റാകുമെന്നും ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.